ദുബായിലെ മലയാളികൾ പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമുയരുകയാണ്. ഇന്ത്യ സ്വയം ഭീകരവാദം നടത്തുന്നു, സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു, തുടർന്ന് അതിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനിൽ കെട്ടിവെക്കുന്നു. ഇതാണ് അഫ്രീദി അന്ന് പറഞ്ഞത്. ഇത് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. ഇത്രയും മോശമായ ഒരു പരാമർശം നടത്തിയ ഒരു വ്യക്തിക്ക് മലയാളികൾ ഊഷ്മളമായ സ്വീകരണം നടത്തിയത് നാണക്കേടും രാജ്യദ്രോഹപരമാണ് എന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകളുടെ പ്രതികരണം. ഇന്ത്യൻ പാസ്പോർട്ട് കയ്യിൽ വെച്ച് ശത്രു രാജ്യത്തിന്റെ പ്രൊപ്പഗണ്ടകൾക്കും ക്യാമ്പയിനുകൾക്കും പ്രചാരണം കൊടുത്ത് സ്വന്തം രാജ്യത്തെ വഞ്ചിക്കുന്ന മലയാളികളായ രാജ്യദ്രോഹികൾ സ്വന്തം സഹോദരിമാരുടെ മാനം കാത്തു സൂക്ഷിക്കുകയും കുടുംബങ്ങൾക്ക് സംരക്ഷണമേകുകയും ചെയ്ത് രാജ്യത്തിന് അഭിമാനമായി മാറിയ നമ്മുടെ സേനയെ അധിക്ഷേപിക്കുകയാണ് ഇവർ ചെയ്തത്. ഇവർക്ക് മാപ്പില്ല. ഈ വിഷയത്തിൽ കാസ രൂക്ഷ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. കാസയുടെ കുറിപ്പിലൂടെ കടന്നുപോയാൽ ഓരോ ഭാരത പൗരന്റെയും ചോര തിളയ്ക്കും ഈ മലയാളികളെ ഓർത്ത്. ഈ മലയാളികൾ രാജ്യദ്രോഹികൾ തന്നെയാണ്. ഇവരും പാകിസ്ഥാനികളായ ഇസ്ലാമിക തീവ്രവാദികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിനോടനുബന്ധിച്ചുണ്ടായ പരാജയം മറച്ചുവെക്കാൻ തികച്ചും വാസ്തവ വിരുദ്ധമായ തെറ്റായ പ്രചരണം നടത്തുകയും നമ്മുടെ പട്ടാളത്തെയും സർക്കാരിനെയും നിരന്തരം അവഹേളിക്കുകയും വിജയാഹ്ലാദ പ്രകടനം എന്ന കോമാളിത്തരത്തിന് നേതൃത്വം കൊടുക്കുകയും ഒപ്പം ദിവസം 4 നേരവും ഇന്ത്യക്കെതിരെ കുരയ്ക്കുന്ന ഷാഹിദ് അഫ്രീദി എന്ന വർഗീയവാദിയായ ഒരു ശത്രു രാജ്യക്കാരനെ ഭാരതം ഒരു സങ്കീർണമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ Cochin University BTech Alumni Association Cuba എന്ന ഒരു മലയാളി അസോസിയേഷന്റെ പേരിൽ ഒരു കൂട്ടം മലയാളികൾ ദുബായിൽ വെച്ച് ക്ഷണിച്ചു വരുത്തി അനുമോദിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ മനസ്സ് നിഷ്കളങ്കമല്ല. സ്വന്തം സഹോദരിമാരുടെ മാനം കാത്തു സൂക്ഷിക്കുകയും കുടുംബങ്ങൾക്ക് സംരക്ഷണമേവുകയും ചെയ്ത് രാജ്യത്തിന് അഭിമാനമായി മാറിയ നമ്മുടെ സേനയെ അധിക്ഷേപിക്കുകയാണ് വാസ്തവത്തിൽ ഈ മലയാളി അസോസിയേഷൻ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ ചാനലായ ജിയോ TV ഇക്കാര്യം അതീവ പ്രാധാന്യത്തോടെയാണ് വാർത്തയായി നൽകിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ കേരള സമൂഹം വളരെ മഹനീയമായ സ്വീകരണമാണ് അഫ്രീദിക്ക് നൽകിയത് എന്നും കാണികൾ ആവേശത്തോടെ ബൂം ബൂം അഫ്രീദി എന്ന് ആർത്ത് വിളിച്ച് ആഹ്ലാദിച്ചുവെന്നും അഫ്രീദിയെ ഉപചാരപൂർവ്വം ആനയിച്ച് വേദിയിലെത്തിച്ച് പ്രസംഗിപ്പിക്കുകയും ഉപഹാരങ്ങൾ നൽകി ഒരുമിച്ച് ഫോട്ടോകൾ എടുത്തതുമൊക്കെ ആവേശപൂർവ്വമാണ് ജിയോ TV report ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത പാകിസ്ഥാനിലെ ലോക്കൽ മാധ്യമങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഭാരത സൈന്യത്തിന്റെ കനത്ത ആക്രമണം ഏറ്റുവാങ്ങിയ ദിവസങ്ങളിൽ പാകിസ്ഥാൻ ലോകത്തിനു മുൻപിൽ അവർ നാണം കെടാതെ പിടിച്ചു നിൽക്കാൻ നോക്കിയത് വ്യാജ പ്രചരണങ്ങൾ വഴി മാത്രമായിരുന്നു. അതിനെ മുന്നിൽ നിന്നും നയിച്ച പ്രധാനിയായിരുന്നു അഫ്രീദി. അത്തരത്തിലൊരു നായയാണ് ഒരു കൂട്ടം ദേശദ്രോഹികളായ മലയാളികൾ വിദേശ രാജ്യത്ത് വിളിച്ചു വരുത്തി ആദരിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഈ മലയാളികൾ രാജ്യത്തിനും മറ്റു ലോകരാജ്യങ്ങൾക്കും നൽകുന്ന സന്ദേശം വളരെ അപകടം നിറഞ്ഞതാണ്. മലയാളി തന്നെയായ ശശി തരൂരിനെ പോലുള്ളവർ ലോകരാജ്യങ്ങൾ സന്ദർശിച്ച് പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങളെ പൊളിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഫ്രീദിയെ പോലെ ഒരുത്തനെ ഒരു കൂട്ടം മലയാളികൾ സ്വീകരിച്ച് ആനയിച്ച് അനുമോദിച്ച് ലോകത്തിന് തെറ്റായ സന്ദേശം നൽകിയിരിക്കുന്നത്. ഈ മലയാളികൾ അപമാനിച്ചിരിക്കുന്നത് മലയാളികളെ മാത്രമല്ല, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയാണ്, അവർക്ക് വേണ്ടി പോരാടുന്ന സൈന്യത്തെയാണ്. ഇതിനെ നിഷ്കളങ്കമായി കാണരുത്. ഇവർക്കെതിരെ ഇന്ത്യൻ ഏജൻസികൾ അന്വേഷണം നടത്തണം. ഇവരുടെ ബന്ധങ്ങളും ഇടപാടുകളും അന്വേഷിക്കപ്പെടണം. ഇന്ത്യൻ പാസ്പോർട്ടും കയ്യിൽ വെച്ച് ശത്രു രാജ്യത്തിന്റെ പ്രൊപ്പഗണ്ടകൾക്കും ക്യാമ്പയിനുകൾക്കും പ്രചാരണം കൊടുത്ത് സ്വന്തം രാജ്യത്തെ വഞ്ചിക്കുന്ന മലയാളികളായ ഈ രാജ്യദ്രോഹികൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കാരണം അഫ്രീദി അവിടെ എത്തിച്ച സ്വീകരണം ഏറ്റുവാങ്ങിപ്പിച്ചത് തികച്ചും ആസൂത്രിതമാണ്. അതിന്റെ പിന്നിൽ കൃത്യമായ രാജ്യവിരുദ്ധ ഗൂഢാലോചനയുണ്ട്. News desk Karma News.